ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ അപ്പനായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവമാണ്. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഈശോടടുത്ത് ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചോദിക്കണമെന്ന് ഇതാ ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വയ്ക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നോക്കിക്കേ, ഈശോ പറയുവാണ് രണ്ട് കണ്ടീഷൻ: നിങ്ങൾ എന്നിൽ വസിക്കണം, എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കണം. അങ്ങനെ എൻ്റെ വചനം നിങ്ങളുണ്ടാവണം, വചനം നിങ്ങൾ ജീവിക്കണം. അപ്പം അത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നിൽ വസിക്കുക. ഇങ്ങനെ പ്രാർത്ഥനയിൽ, ആരാധന, വിശുദ്ധ കുർബാന സ്വീകരണത്തിലൊക്കെ നമ്മൾ ഈശോയിൽ വസിച്ച് ഈശോയുടെ ഹിതം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുമ്പോൾ ഈശോ പറയുവാണ്, ചോദിച്ചോ, ഇഷ്ടമുള്ളത് ചോദിച്ചോ, അത് നിങ്ങൾക്ക് നൽകപ്പെടുക തന്നെ ചെയ്യും. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ വലിയ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയിൽ വസിക്കാൻ, ഈശോയുടെ വചനം നമ്മുടെ ഉള്ളിൽ വസിക്കാൻ, അത് നിറവേറ്റി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈശോയോട് ചേർന്ന് നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഈശോ ഇടപെടുന്ന അനുഭവിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നിൻ്റെ ദിവസം ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായിട്ട് മാറട്ടെ.